പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി ചങ്ങരംകുളം കാരുണ്യം പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളത്ത് പാലിയേറ്റീവ് ദിനം ആചരിച്ചു. പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായി ചങ്ങരംകുളത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുകൊണ്ട് സുമനസുകളുടെ സഹായങ്ങൾ സ്വീകരിച്ചു. കഴിഞ്ഞ പതിനാല് വർഷമായി ചങ്ങരംകുളം കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന കാരുണ്യം പാലിയേറ്റീവ് കെയർ ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിലെ കിടപ്പിലായ അഞ്ഞൂറ്റി പത്തോളം രോഗികളെ പരിചരിച്ചു വരികയാണ്.
ചങ്ങരംകുളത്ത് കഴിഞ്ഞ പതിനാല് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാരുണ്യം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ അതിന്റെ ഭാരവാഹികളും പ്രവർത്തകരുമാണ് ഈ ഇവിടെ ഉള്ളത്. ഇന്ന് പാലിയേറ്റീവ് ദിനമാണ്, ജനുവരി പതിനഞ്ച്. ഈ പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി പാലിയേറ്റീവിന്റെ സന്ദേശം നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലേക്കും ഓരോ ആളുകളിലേക്കും എത്തിക്കുക എന്നതിന്റെ കർത്തവ്യമാണ് ഇവിടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആളുകളിൽ നിന്ന് അവർ തരുന്ന ഓരോ ചില്ലിക്കാശും അത് നമ്മുടെ ഈ ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തിന്റെ ഈ പാലിയേറ്റീവിന്റെ പരിധിയിലുള്ള ആളുകൾക്ക് ആ, ആവശ്യമായ ചികിത്സ നൽകുന്നതിന് വേണ്ടി, ആവശ്യമായ പരിചരണം നൽകുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു പൈസ പോലും അതല്ലാതെ മറ്റുള്ള രീതിയിലേക്ക് ചെലവഴിക്കുന്നില്ല. കൃത്യമായി നമ്മുടെ ഏകദേശം അഞ്ഞൂറിൽ പരം രോഗികളുണ്ട്. അതിൽ തന്നെ നൂറിൽ പരം ക്യാൻസർ രോഗികൾ, അതുപോലെ കിഡ്നി രോഗികൾ, പാരലൈസായി കിടക്കുന്ന രോഗികൾ, ഇത്തരം രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണം അത്രയും ചെലവഴിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിൽ എഴുപതിനായിരം രൂപയ്ക്കടുത്ത് മരുന്നുകൾ മാത്രം നമ്മുടെ പാവപ്പെട്ട രോഗികൾക്ക് വിതരണം ചെയ്യുന്നു. അതുകൂടെ കൂടാതെ മെഡിക്കൽ ഉപകരണങ്ങൾ, കൂടാതെ തന്നെ നമുക്ക് മറ്റേ അവിടെ ഉള്ള ഫിസിയോതെറാപ്പി സെന്റർ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നു. അങ്ങനെ രോഗികൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് ആ, കൊടുക്കുക. ആ, ആശുപത്രിയിൽ നിന്നും അതുപോലെ മറ്റുള്ള നിന്നൊക്കെ ആ, ഒഴിവാക്കി ഇനിയൊരു രക്ഷയില്ല എന്ന് പറയുന്ന രോഗികളെ വളരെ സമാധാനത്തോടു കൂടി അവരുടെ മരണം പോലും വളരെ സമാധാനത്തോടുകൂടി മരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് കൂടിയാണ് പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിന്റെ ഏറ്റവും മുഖ്യമായ പങ്ക്. ഇത് മറ്റേ ഇന്ന് കേരളത്തിലെ ഏഹ്, ഏഹ്, എവിടെയൊക്കെ പാലിയേറ്റീവ് ഉണ്ടോ അവിടെയൊക്കെ ഇതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ചങ്ങരംകുളത്ത് ഇവിടെ എന്നോടൊപ്പം ഉള്ളത് മറ്റേ ഇതിന്റെ മറ്റേ ഭാരവാഹികളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ ഏഹ്, വളർന്നു വരുന്ന തലമുറ കുട്ടികൾ ഉണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം നമ്മുടെ കൂടെ ഇതിന്റെ പ്രവർത്തനത്തിലുണ്ട്. ഏഹ്, വി- ഏഹ്, വിരമിച്ച അധ്യാപകര്, അതുപോലെ തന്നെ ഏഹ്, സാധാരണ നിലയിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഈ രംഗത്തേക്ക് കൂടെ കൊണ്ടുവന്നത് അലിക്ക. ഈ ഇത് ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങളെ കൊണ്ട് അദ്ദേഹം ഒരു ഇത് ഇടക്ക് ഒരു രോഗാവസ്ഥ ഉണ്ടായിട്ട് പോലും അതൊന്നും വകവെക്കാതെ ഇപ്പോഴും ഏഹ്, ഇതിന്റെ ഒപ്പം വളരെ സജീവമായി ഉ- ഉണ്ട്. ഇത് ഈ പ്രവർത്തനം ഞങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് നാളെ ദൈവത്തിന്റെ പക്കൽ സ്വീകാര്യോഗ്യമായ ഒരു പ്രവൃത്തിയായി സ്വീകരിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇതോടൊപ്പം ഉള്ളത്. ആ ഒരു മാനസിക ആ ഏഹ്, ഉല്ലാസം, അതോടൊപ്പം തന്നെ ഏഹ്, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ആളുകളെ സഹായിക്കാൻ ഉള്ള ഒരു മറ്റേ കാര്യമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സംഭാവനയായി സ്വീകരിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനുവരി പതിനഞ്ചാം തീയതി പാലിയേറ്റീവ് ദിനത്തിൽ ഇത്രയും നന്മയാർന്ന ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി കാരുണ്യം പാലിയേറ്റീവ് കെയർ സെന്ററിനെ പറ്റി പറയാതെ പോകാൻ കഴിയില്ല. ആലങ്കോട് നന്നമുക്ക് പ്രദേശത്ത് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഒരു കൈത്താങ്ങായി എന്നും കൂടെ നിൽക്കുന്ന ഒരു സംഘടനയാണ് കാരുണ്യം. ഈ സംഘടനയിൽ ഒരു ലാഭേച്ഛയുമില്ലാതെ അതിന്റെ മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് ഉള്ള അതിന്റെ വളണ്ടിയേഴ്സിനെ എന്തായാലും നമുക്ക് ഓർക്കാതെ പോകാൻ കഴിയില്ല. ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുണ്ടെങ്കിലും ഇത്രയും ഇത്രയും നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അതിന്റെ വളണ്ടിയേഴ്സിനെ ആദ്യമായി ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ഒരു ദിനത്തിൽ അവസാനിക്കേണ്ട കാര്യമല്ല ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ. ഈ ഒരു ദിവസം കൂടുതൽ ആളുകളെ കണ്ട് അതിന് ഒരു വ- വരും വർഷത്തിലേക്കുള്ള സാമ്പത്തികമായിട്ട് നേടാൻ കഴിയുന്നതൊക്കെ നേടുന്നതിന് വേണ്ടി ഒരു ബക്കറ്റും പിടിച്ചുകൊണ്ട് നമ്മൾ വർഷാവർഷം ഈ കാഴ്ചകൾ കാണുന്നുണ്ട്. അത് സ്വന്തം ആവശ്യത്തിനല്ല, പ്രയാസപ്പെടുന്ന, കൈത്താങ് ആവശ്യമുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഒരിക്കലും അവരെ അവഗണനയോട് വിട്ട് ഉപേക്ഷിച്ച് കളയരുത്. നമുക്കാവുന്നത് നൽകിക്കൊണ്ട് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഒന്നര ലക്ഷത്തോളം രൂപയുടെ ഉപകരണങ്ങൾ വിവിധ വ്യക്തികൾ കാരുണ്യത്തിന് നൽകി. ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ വെച്ച് നടന്ന പരിപാടികൾക്ക് കാരുണ്യം president P P M Ashraf, secretary Abdullakutty, treasurer Kunju Muhammad Panthavoor, K Anas, Jabbar Alankode, Muhammad Unni V, Jabbar Pallikkara, Usman Panthavoor, P P Khalid എന്നിവർ നേതൃത്വം നൽകി. അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായി.
നമ്മൾ ഈ കാരുണ്യം പാലിയേറ്റീവ് കെയർ എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ഇന്നൊക്കെ പതിമൂന്ന് വർഷം കഴിഞ്ഞു. ഈ പതിമൂന്ന് വർഷത്തിലിടയ്ക്ക് ആയിരക്കണക്കിന് രോഗികൾക്ക് നമ്മൾ സാധനം എത്തിക്കാൻ നമ്മൾ കഴിഞ്ഞു. ഒരുപാട് നല്ലവരായ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം കൊണ്ട് മാത്രമാണ് ഈ പ്രസ്ഥാനം നടന്നു പോകുന്നത്. ഒരുപാട് നല്ലതാ നല്ല നല്ല നല്ലതായ സന്മനസ്സുള്ള ഒരുപാട് വളണ്ടിയർമാരുടെ സഹായമാണ് ഇതിനുള്ളത്. ഇതിൽ പ്രവർത്തിക്കാൻ ആർക്ക് വേണമെങ്കിലും അനുവാദമുണ്ട്.